പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഓരായിരം നന്ദി. ഇന്നേ ദിവസം ഇവിടെ നിൽക്കുവാനും അമ്മയുടെ സാക്ഷ്യങ്ങൾ വെളിപ്പെടുത്തുവാനും അവസരം ലഭിച്ച നല്ല നിമിഷത്തെ ഓർത്ത് അമ്മയ്ക്ക് ഓരായിരം സ്തുതികൾ സമർപ്പിക്കുന്നു. എൻ്റെ പേര് ഡാലിയ ജോസ്. ഞാൻ ചെറുവാണ്ടൂർ ഇടവകാംഗമാണ്, ഏറ്റുമാനൂർ. വർക്ക് ചെയ്യുന്നത് ഡൽഹിയിലാണ്. ഇപ്പോൾ അവധിക്ക് വന്നിരിക്കുകയാണ്. ഞാൻ 2019 കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്. 5 പ്രാവശ്യം പുതുക്കി. അത് കഴിഞ്ഞ് മാതാവിൻ്റെ വിശുദ്ധമായ കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും വീണ്ടും ഉടമ്പടി പുതുതായിട്ടെടുക്കുകയും ചെയ്യേണ്ടി വന്നു. അങ്ങനെ 2024 വീണ്ടും ഉടമ്പടി എടുക്കുകയും ഇന്ന് രണ്ടാമതായി പുതുക്കുവാനായി ഇവിടെ വരുവാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. അതിനും അമ്മയ്ക്കും തിരുക്കുമാരനും ഓരായിരം സ്തുതി. അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഓരോ നിമിഷവും നമ്മളിലുണ്ടാവുന്ന ഭയവും ആ വ്യാകുലതകളും എന്നിൽ നിന്ന് അമ്മ എടുത്തു മാറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത്. ആദ്യമായി എൻ്റെ സാക്ഷ്യത്തിൽ ആദ്യത്തെ ഉടമ്പടിയിൽ എനിക്കൊരു പ്രാവശ്യം സാക്ഷ്യം പറയാനായിട്ട് അവസരം ലഭിച്ചിരുന്നു, അമ്മയുടെ മുമ്പിൽ നിന്ന്, ഇതേ സ്റ്റേജിൽ നിന്ന്. അത് കഴിഞ്ഞ് രണ്ടാമതായി അമ്മയുടെ സന്നിധിയിൽ എന്നെ നിർത്തിയതിന് അമ്മയ്ക്ക് വീണ്ടും നന്ദി. ആദ്യ സാക്ഷ്യം, ഞങ്ങൾ കേരളത്തിലൊരു ഭവനം പണിയുവാനായിട്ട് അതിയായി ആഗ്രഹിച്ചു. പക്ഷെ പല പ്രാവശ്യം ഞങ്ങൾ ആഗ്രഹിച്ചെങ്കിലും പിന്നീട് അതൊന്നും നടന്നില്ല. 2021 ഞങ്ങൾ ഭവനത്തിനായി ആരംഭിച്ച് തറയൊക്കെ സ്ഥാനം കണ്ടു, തറയിട്ടു. തറയിട്ട് കഴിഞ്ഞാൽ അതോടെ അവിടെ കുറച്ച് നാൾ കിടന്നത് നന്നായിട്ട് ഉറയ്ക്കട്ടെ എന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങളുടെ പണി തുടങ്ങിയത്. പക്ഷെ അമ്മയോട് മാധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതിനായി നമ്മുടെ കയ്യിൽ ഒരു 5 ലക്ഷം രൂപ പോലും എടുക്കാനില്ലാതെയാണ് ഞങ്ങൾ ആ പണി ആരംഭിച്ചത്. അമ്മ ചോദിക്കുന്നവരിൽ നിന്ന് നമുക്ക് അത് കടമായി തരുവാനും ലോണും നമുക്ക് കൃത്യമായി അറേഞ്ച് ചെയ്ത് തരുവാനും അതുകൂടാതെ നമ്മളുടെ ചിട്ടികളും കാര്യങ്ങളും എല്ലാം അതിൻ്റെ സമയത്തിന് ഓരോ പൈസയും തീരുന്ന സമയത്ത് അടുത്ത് ക്രമപ്പെടുത്തി തരുവാനുമുള്ള കൃപ ലഭിച്ചു. അതിനായി ഞാൻ ഉപയോഗിച്ചത് അമ്മയുടെ നേർച്ച വസ്തുക്കളായ ഉടമ്പടി ഉപ്പും തൈലവും തിരിയുമാണ്. നമ്മുടെ തറയിൽ സ്ഥാനമിടുന്ന സമയത്ത് അമ്മയുടെ നേർച്ച വസ്തുവായ ഉപ്പ് അവിടെ കൊണ്ട് ഇടുവാനും തറയിലും കട്ടിളയുടെ അടിയിലും അമ്മയുടെ കാശുരൂപം വെച്ച് കട്ടിള വയ്ക്കുവാനും തിരി അവിടെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുവാനും ഞാൻ മറന്നില്ല. അമ്മയെ നിരന്തരമായി വിളിച്ച് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ കിണറിന് സ്ഥാനം കണ്ടെങ്കിലും 14 കോല് താഴാതെ വെള്ളം കിട്ടത്തില്ല എന്ന് പറഞ്ഞെടുത്ത് നമുക്ക് 9 കോല് താന്നപ്പോഴത്തേക്കും വെള്ളം കാണുവാൻ തുടങ്ങി. അവസാനം ഞങ്ങൾ 12 കോല് വരെ താത്തു. പക്ഷെ ലാസ്റ്റിലാണ് നമുക്ക് കുറച്ച് പാറ കിട്ടിയത്. ബാക്കിയെല്ലാം നല്ല ഇത് വെട്ടുകല്ലോടുകൂടി അത് തീർത്ത് കിട്ടുവാനുള്ള കൃപയും മാതാവ് തരപ്പെടുത്തി തന്നു. അവിടെയും അമ്മയുടെ നേർച്ച വസ്തുക്കളായ ഉപ്പും തൈലവും തിരിയും കത്തിച്ച് വെച്ച് ഞാൻ കിണറിൻ്റെ സ്ഥാനത്ത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ടാമതായി എൻ്റെ സാക്ഷ്യം പറയാനുള്ളത്, കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഹസ്ബൻഡ് നാട്ടിൽ വരികയും ഹസ്ബൻഡ് കോട്ടയത്തുനിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഹസ്ബൻഡ് KSRTC ബസ്സുമായി വണ്ടി ഇടിക്കുകയും ചെയ്തു. വണ്ടിയുടെ രണ്ട് സൈഡും മൊത്തം പോയി. വണ്ടി ശരിക്കും ഇപ്പോൾ ആക്രിക്കാർക്ക് കൊടുക്കേണ്ട ഒരവസ്ഥയിലാണ്. പക്ഷെ ഹസ്ബൻഡിന് മാതാവിൻ്റെ കൃപയാൽ, അമ്മയുടെ ഭയങ്കരമായ അനുഗ്രഹത്താൽ ദേഹത്ത് കുറേ കുപ്പിച്ചില്ലുകൾ വീണുള്ള കീറലുകളും തലയിലും കുറച്ച് കീറലുകളും കൈയൊന്ന് ചെറുതായിട്ടിടിച്ച് കൈയുടെ വേദനയുമല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. അമ്മ അവിടെ അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ ചിറകുകളിൽ, അമ്മയുടെ നീല അങ്കിയിൽ പൊതിഞ്ഞു നിർത്തി എന്ന് വേണം പറയുവാനായിട്ട്. ഇന്ന് ഹസ്ബൻഡ് ഒരു ബുദ്ധിമുട്ടും കൂടാതെ, അത് കഴിഞ്ഞ് ഒരു ദിവസം പോലും ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു എക്സ്റേ ഒക്കെ എടുത്ത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു, തിരിച്ചു വിട്ടു, ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് വേറെ യാതൊരു ബുദ്ധിമുട്ടും വരുത്തിയില്ല. ആ സമയത്ത് എൻ്റെ നീസ് ഇവിടെ ഉടമ്പടി എടുക്കുവാനായി വന്നിരുന്നു. അന്ന് നീസ് ഇവിടെ സാക്ഷ്യം പറയുകയും ചെയ്തു. ആ നീസ് ഇവിടെ ഉണ്ടായിരുന്നതിനാൽ, ചൊവ്വാഴ്ച ആയിരുന്നതിനാലും ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലും പ്രാർത്ഥനയിലുമായിരുന്നു. 2 മണി സമയത്തായിരുന്നു. ഞാൻ ഇതൊന്നും അറിയുന്നില്ല. അന്നേ ദിവസം വൈകുന്നേരമായപ്പോഴാണ് ചെറുതായിട്ട് എന്തോ പറ്റി എന്ന് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഇത്രയും കൂടുതലായി അപകടം പറ്റിയെന്നും വണ്ടിക്കും ഇത്രയും പറ്റിയെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അറിഞ്ഞും പിന്നെ ആ വണ്ടിയും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് മാതാവിൻ്റെ കരസ്പർശനം, മാതാവിനോടുള്ള പ്രാർത്ഥനയുടെ ബലം, മാതാവിൻ്റെ ആ സംരക്ഷണം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. ഞങ്ങളുടെ വണ്ടിയിലും ഞങ്ങളുടെ വീട്ടിലും എല്ലാം കൃപാസന മാതാവിൻ്റെ വണ്ടിയിലാണേലും കൃപാസന മാതാവിൻ്റെ കൊന്തയും കൃപാസന മാതാവിൻ്റെ ടാഗും എല്ലാം ഇട്ടാണ് നമ്മൾ നടക്കുന്നത്. ആ ഒരു സംരക്ഷണവും. പിന്നെ വണ്ടിയിൽ കയറുമ്പോൾ നമ്മൾ അതിൽ പ്രാർത്ഥിക്കാതെ ഒരിക്കലും നമ്മൾ വണ്ടി ഓണാക്കി ഓടിക്കാറില്ല, ഞാനോ ഹസ്ബൻഡോ. അതിൻ്റെ എല്ലാം കൃപയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. മൂന്നാമതായി എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ മോൾക്ക് ഓവറിയിൽ ക്യാൻസറായിരുന്നു. അതറിഞ്ഞ സമയം തൊട്ട് കൂട്ടുകാരി ഭയങ്കരമായി വിഷമിക്കുകയും എന്നോട് വന്ന് പറയുകയും ചെയ്തു. അതെങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ വയറ് വീർത്തു വരുന്നു എന്നുള്ള ഒരു കേസിലായിരുന്നു. ഞങ്ങൾ അന്ന് തൊട്ട് ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും മോൾക്ക് ഞാൻ അമ്മയുടെ കൊന്ത കൊടുക്കുകയും അമ്മയുടെ കാശുവം കൊടുക്കുകയും അമ്മയുടെ ഉടമ്പടി തൈലവും ഉപ്പും തൈലം തേച്ച് പ്രാർത്ഥിച്ചു, ഉപ്പ് കൊടുത്ത് തിരിയും കൊടുത്ത് മോളോട് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെ ആ മകൾ ആ കൊന്ത കയ്യിൽ നിന്ന് വെക്കാതെ അമ്മയുടെ ബലം എന്താണെന്നും അമ്മയുടെ ശക്തി എന്താണെന്നും തിരിച്ചറിഞ്ഞ് ഇപ്പോൾ കൈ കഴുകുന്ന സമയത്തല്ലാതെ എല്ലാ സമയങ്ങളിലും ആ കുട്ടിയുടെ കയ്യിൽ കൊന്തയുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇന്ന് ആ മോള് യാതൊരു കുഴപ്പമില്ലായിരിക്കുന്നു.
റീഒക്കറൻസ് ഉണ്ടാകാം എന്ന് പറഞ്ഞ ഒരു ക്യാൻസറാണ്. പക്ഷെ റീഒക്കറൻസും ഉണ്ടായില്ല, കീമോയുടെ ആവശ്യം വന്നില്ല, റേഡിയേഷൻ്റെ ആവശ്യം വന്നില്ല. എല്ലാം അമ്മയുടെ ഒരു സ്പർശനവും അമ്മയുടെ തൈലത്തിൻ്റെ അമ്മയോടുള്ള പ്രാർത്ഥനയുടെയും ബലമാണെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. നാലാമതായി എൻ്റെ മോള് 12th exam എഴുതി കഴിഞ്ഞ വർഷം പാസ് ഔട്ടായി. മോള് പഠിക്കും എന്നിരുന്നാലും ആ അമ്മയുടെ കൃപയും തിരുക്കുമാരൻ്റെ സാന്നിധ്യവും ഇല്ലെങ്കിൽ അവരുടെ എക്സാം ഒന്നും വിജയിക്കുകയില്ല, നല്ല മാർക്ക് കിട്ടിയില്ല. ആ സമയത്ത് നമുക്കൊന്നും എഴുതാൻ പറ്റാതെ വരുന്ന അവസ്ഥകളും പിള്ളേർ മറന്നു പോകുന്ന അവസ്ഥകൾ, സമയം കിട്ടാത്ത അവസ്ഥകൾ, ദേഹാസ്വാസ്ഥ്യങ്ങൾ എല്ലാം ഉണ്ടാകാം. പക്ഷേ എപ്പോഴും എക്സാമിന് പോണ സമയത്ത് അമ്മയുടെ കാശുരൂപം വാങ്ങിക്കുവാനും അമ്മയുടെ ഉപ്പും തൈലവും അമ്മ തൈലവും തേച്ച് പോകാനും മോള് മറക്കാറില്ല. അതിനായി മോൾ എപ്പോഴും പറയും, അമ്മയെ പ്രാർത്ഥിച്ചേ, ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ ജോലിക്ക് പോകുന്ന സമയമായിരിക്കാം, എന്നാലും അമ്മയെ തേച്ച് പ്രാർത്ഥിച്ചിട്ട് എക്സാമിന് പോകുമ്പോഴും എന്തെങ്കിലും ഓരോ പ്രത്യേക കാര്യങ്ങൾക്ക് പോകുമ്പോൾ മോളും ഹസ്ബൻഡും മോനും അതിനായിട്ട് എന്നോട് പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിക്കും. ഞാൻ തേച്ചും കൊടുക്കാറുണ്ട്, പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. അതിനാൽ മോള് നല്ല മാർക്കോടുകൂടി പാസ് ഔട്ടായി ഇന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ജീസസ് ആൻഡ് മേരി കോളേജിൽ BCom വിദ്യാർത്ഥിയായി പഠിക്കുന്നു. ഒന്നാം വർഷം കഴിഞ്ഞു, രണ്ടാം വർഷത്തിലേക്ക് അടുത്ത മാസം കയറും. മൂന്നാമതായി എൻ്റെ മോന് 3 വർഷമായി മെറൈൻ എഞ്ചിനീയറിങ്ങിന് സെലക്ഷനായിട്ട്. അത് മോൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു എത്രമാത്രം അവൻ അതിൽ ശോഭിക്കും എന്ന്. അത് എന്താണേലും മോൻ എടുത്ത തീരുമാനം നല്ലതായിരുന്നു. അതോടുകൂടി അമ്മയുടെ കരുണയും കൃപയും അമ്മയുടെ തൈലവും ഉപ്പും മോൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്, അമ്മയുടെ രൂപവും അത് വെച്ചെന്നും പ്രാർത്ഥിച്ച് പോകുന്നതിനാൽ 3 വർഷം പൂർണ്ണമായും സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് മോന് സാധിച്ചു. മോൻ ഇന്ന് അതിൽ സന്തോഷത്തോടു കൂടി മുമ്പോട്ട് പോകുന്നു. അതുകൂടാതെ മോന് കാമ്പസ് സെലക്ഷൻ വന്നപ്പോൾ ഒരു നല്ലൊരു ഇറ്റാലിയൻ കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പിന് പ്ലേസ്മെൻ്റ് ആവുകയും ഇനി ഒരു വർഷത്തെ പഠനം കൂടി കഴിഞ്ഞാൽ അമ്മയുടെ കൃപയാൽ ഇൻറ്റേൺഷിപ്പിലേക്ക് കയറുവാൻ സാധിക്കുകയും ചെയ്യും. അഞ്ചാമതായി എൻ്റെ അമ്മയുടെ കാല്, അമ്മ ഉടമ്പടി എടുത്ത ആളാണ്. പക്ഷേ അമ്മയുടെ പ്രായാതി മുമ്പോട്ട് പോകുന്ന കാരണവും കാലിൻ്റെ ബുദ്ധിമുട്ടും കാരണം പിന്നീട് അമ്മയ്ക്ക് ഉടമ്പടി പുതുക്കുവാൻ പറ്റിയില്ല. അമ്മയ്ക്ക് എപ്പോഴും വിഷമമാണ് അത് പറഞ്ഞ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ വരുമ്പോഴും അമ്മ വരും. ഇന്നും വന്നിട്ടുണ്ട്. അമ്മയുടെ കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതുപ്പ് നിലം പോലെയാണ്. എപ്പോഴും വേരിക്കോസ് വെയിനായിട്ട് അമ്മ ഒരു വർഷത്തിൽ ചിലപ്പോൾ 3 പ്രാവശ്യമൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. ഡ്രസ്സിങ് ചെയ്യും, കാല് താത്തി വെച്ച് പിന്നെ നടക്കും, പിന്നെയും അത് പൊട്ടും, പൊട്ടിയതും തന്നെ വീണ്ടും ഊണ്ടായിട്ട് നടക്കും. പക്ഷേ അമ്മയുടെ കാല് ഇന്നിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ മാർച്ചിൽ അഡ്മിറ്റ് ആയതാണ്. 1.5 മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. അത് കഴിഞ്ഞ് ഇന്ന് വരെ മാതാവിൻ്റെ കൃപയാൽ അമ്മ മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിക്കും. രാവിലെയും വൈകുന്നേരവും ഉടമ്പടി പ്രാർത്ഥന പപ്പയും അമ്മയും കൂടെ ചെല്ലും. അതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ ഇന്ന് ആ കാല് ഒരു പൂർണ്ണ സൗഖ്യത്തിലിരിക്കുകയാണ്. അത്യാവശ്യം വടി പിടിച്ചാണേലും അമ്മയ്ക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. അമ്മ ഇപ്പോൾ ഇവിടെയുണ്ട്. അമ്മ പക്ഷേ കുമ്പസാരിക്കാൻ പോയതാണ്, അതുകൊണ്ടാണ് അമ്മ സ്റ്റേജിൽ വരാത്തത്, മറ്റൊന്നുമല്ല.
അടുത്തതായി സാക്ഷ്യങ്ങളിൽ നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ പോകുക എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ഒരു കൃപയും അനുഗ്രഹവും വേണം. നമ്മൾ എത്ര നല്ലത് ചെയ്താലും അതിലെന്തെങ്കിലുമൊക്കെ കമൻറ്റും കുറവുകളും കണ്ടുപിടിക്കാനും അതിനെ വ്യാഖ്യാനിക്കുകയും മറ്റുള്ളവർ ചെയ്യുമ്പോൾ എപ്പോഴും വേദനിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇന്ന് പക്ഷേ മാതാവിനോട് ചേർന്ന് നിന്ന് മാതാവിൻ്റെ പ്രാർത്ഥനയിലായിരിക്കുന്നതിനാൽ ആരെന്ത് പറഞ്ഞാലും എനിക്കതിനോട് പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല. അപ്പോൾ ഞാൻ അതിനായിട്ട് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, അല്ലെങ്കിൽ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിന് സമർപ്പിക്കും. പക്ഷേ പഴയതിലും നന്നായിട്ട് സന്തോഷത്തോടു കൂടി എല്ലാവരോടും കൂടി അവരും എന്നോടുകൂടി സന്തോഷമായി ജോലി ചെയ്ത് മുമ്പോട്ട് പോകുന്നു. ഇത്രയുമൊക്കെയാണ് സാക്ഷ്യങ്ങൾ. ഇതുകൂടാതെ നമുക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ ഇവിടുന്ന് തന്നെ ഇറങ്ങുമ്പോഴേ കൊടുക്കുവാൻ തുടങ്ങും. അത് കുറച്ച് നാട്ടിൽ കൊടുക്കും, ബാക്കി അവിടെ ഡൽഹിയിൽ കൊണ്ടുപോയി ഞാൻ കൊടുക്കും. വാങ്ങിക്കുന്ന പത്രങ്ങൾ നമ്മുടെ മലയാളം വാങ്ങിക്കും, ഹിന്ദി, ഇംഗ്ലീഷ്. ഹിന്ദിക്കാർക്കും അക്രൈസ്തവർക്കും അവിടെയുള്ളവർക്ക് മാതാവിനെ പറ്റി പറഞ്ഞ് നമ്മൾ മാതാവിനെ സാക്ഷ്യപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഉടമ്പടി തൈലം, ഉപ്പ്, കാശുരൂപം, കൊന്ത, ഇതൊക്കെയാണ് ഇപ്പോൾ ഞാൻ മറ്റുള്ളവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. മാതാവിനെ കൂടുതൽ അറിയുവാനും, കാരണം ചിലർക്ക് പത്രം കൊടുക്കുമ്പോൾ അയ്യോ ഇതെന്താ അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അത് ആ വിശ്വാസത്തിലോട്ട് വരുവാനും അത് വാങ്ങിക്കാനും ഒരു മടി കാണിക്കും. പക്ഷെ മാതാവിൻ്റെ കാശുരൂപവും കൊന്തയും ഒക്കെ കൊടുക്കുമ്പോൾ അത് സന്തോഷത്തോടെ വാങ്ങിക്കുവാനും അവരുടെ മുഖത്തൊരു പ്രസരിപ്പും ഒരു ഉന്മേഷവും വരുന്നു. അത് കഴിഞ്ഞ് അവർ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളിൽ അവർ വീണ്ടും മാതാവിനോടടുക്കുന്നു. അതെനിക്ക് പൂർണ്ണമായും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനയുടെ പുസ്തകങ്ങൾ അത് കോപ്പികൾ ഉണ്ടാക്കി എൻ്റെ നീസ് കൊടുക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഞാനും വാങ്ങിച്ച് ഹിന്ദി ഇംഗ്ലീഷും ഒക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പം നമുക്ക് ഇവിടുന്ന് സ്റ്റോളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അത് വാങ്ങിച്ച് കൂട്ടുകാർക്കും മറ്റുള്ള നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായി നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന, ഞാനൊരു നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ വരുന്ന ഇഷ്ടംപോലെ രോഗികളുണ്ട്. ആരുമില്ലാത്തവരും തീർത്ത് പാവപ്പെട്ടവരും ചിലപ്പം വന്ന ആ തുണിയിൽ തന്നെ പിന്നെ ആരും തിരിഞ്ഞു നോക്കാത്തവരുമായിട്ടുള്ളവർ. അപ്പോൾ അവർക്ക് ഞാൻ എൻ്റെ വീട്ടിലുള്ള വസ്ത്രങ്ങളും മറ്റുള്ളവരിൽ നിന്ന് കളക്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് അവർക്ക് വസ്ത്രങ്ങൾ ഇടിയിച്ചും കൊടുക്കാനും വസ്ത്രങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കുവാനും അങ്ങനെ അവരെ ഒരു നല്ല വ്യക്തിയാക്കി ഒരു മനുഷ്യനാക്കി, ചിലപ്പോൾ അവർ വരുന്ന വളരെ വൃത്തിഹീനമായിട്ടായിരിക്കും, ഒരു നല്ല മനുഷ്യനാക്കി പുറത്തേക്ക് പറഞ്ഞയക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതിനായിട്ട് ഏറെ കഷ്ടപ്പെടാറുണ്ട്. പിന്നെ മറ്റുള്ളവരെല്ലാം എന്താണോ ഒരു ബുദ്ധിമുട്ടുകൾ കാണുന്നത് അവിടെ സഹായിക്കാനായിട്ട് തീർച്ചയായിട്ടും മറക്കാറില്ല. ഇത്രയുമാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പിന്നെ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ രാവിലെ ഏക്കണം, 5:30-ക്ക് മുമ്പേ റെഡിയായി നമ്മളുടെ പ്രാർത്ഥന കൂടണം, അച്ഛൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേരണം എന്നുള്ളത് ഭയങ്കരമായ തീക്ഷ്ണമായ ഒരാഗ്രഹമാണ്. അത് നമ്മൾ ഷെയർ ചെയ്യാനും മറക്കാറില്ല. ചൊവ്വാഴ്ചത്തെ ധ്യാനങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതുകൂടാതെ ഉപവസിക്കാനായിട്ട് ചിലപ്പം ചൊവ്വാഴ്ചകളിൽ പറ്റിയില്ലെങ്കിലും എന്നാണോ അവധിയുള്ളത് അന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം അതിനു മുമ്പ് ഞാൻ ഉപവസിച്ചുകൊണ്ടിരുന്നതാണ്. കോവിഡൊക്കെ വന്നേ പിന്നെ ഈ രോഗങ്ങളും ഇൻഫെക്ഷനും ഒക്കെ ഓർത്തിട്ടാണ് ചൊവ്വാഴ്ചകളിൽ മിക്കവാറും ജോലിയായിരിക്കും, ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. അതുകൊണ്ടാണ് അന്നത്തെ ദിവസത്തെ മാറ്റി വെച്ച് മറ്റൊരു ദിവസത്തേക്കാക്കി ചെയ്യുന്നത്. പിന്നെ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ തേച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കൂടുതലായിട്ട് ബൈബിൾ വായിക്കുവാനും വചനങ്ങളെ മനസ്സിലാക്കുവാനും ബൈബിൾ വായിക്കണം എന്നുള്ള ഒരു തീക്ഷ്ണതയിലേക്ക് വരുവാനും സാധിച്ചു. അതുകൂടാതെ എന്നും ദീപബലിയിൽ പോകാൻ സാധിക്കാറില്ല. പക്ഷെ ഓൺലൈനായി എന്നും കുർബാന കാണാനായിട്ട് ഒരിക്കലും മുടക്കാറില്ല. എന്നേലും ഒരു ദിവസം പകുതി കണ്ട് മുടങ്ങി അല്ലെങ്കിൽ കാണാൻ പറ്റിയില്ലെങ്കിൽ അന്നത്തെയും കൂടെ ഞാൻ പിറ്റേ ദിവസം കാണും, 2 കുർബാന കാണും. അങ്ങനെ മാതാവിനോടും തിരുക്കുമാരനോടും അടുപ്പിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള വലിയൊരു കൃപ എനിക്കും എൻ്റെ കുടുംബത്തിനും പറ്റി. പിന്നെ കുടുംബ പ്രാർത്ഥനകൾ എന്നും ചെല്ലാൻ ശ്രമിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ എല്ലാവരുടെയും ജോലി സാധ്യത വെച്ച് നടക്കാറില്ല. എന്നാലും ഞാൻ ഒറ്റയ്ക്കാണേലും കൊന്ത എന്നും ചെല്ലുവാൻ ശ്രമിക്കുന്നു, ചെയ്യുന്നുണ്ട്. എന്നാലും ഒന്നും രണ്ടും ദിവസമൊക്കെ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ജീവിതത്തിൽ വേറൊരു ഇത് സാക്ഷ്യം പറയാൻ എനിക്കുള്ളത്, 8-9 വർഷമായിട്ട് എനിക്ക് ചില ദിവസങ്ങളിൽ രാവിലെ ഏറ്റ് അല്ലെങ്കിൽ ഇടസമയങ്ങളിൽ ഞാൻ കുനിയുമ്പോൾ നമ്മുടെ സ്പൈനൽ ഫ്ലൂയിഡ് കണ്ടിന്യൂസ് ആയിട്ട് റണ്ണിങ് ആയിട്ട് എൻ്റെ മൂക്കിൽ കൂടെ ഇങ്ങനെ കണ്ടിന്യൂസ് ഒഴുകും. നമ്മൾ എന്താ പറയണ്ടേ, പൈപ്പ് തുറന്ന പോലെ. അത് ഞാൻ പെട്ടെന്ന് തിരിയുമ്പം അകത്തേക്ക് വന്ന് നമ്മുടെ വായിലേക്ക് ഇച്ചിരി വരും. പക്ഷെ ചില സമയം അത് പല കളറിൽ, ചിലപ്പം പച്ചയായിരിക്കും, ചിലപ്പോൾ അത് ഇച്ചിരി ഇൻഫെക്റ്റഡ് മഞ്ഞയായിരിക്കും, ചില സമയം ഇച്ചിരി റെഡിഷ് ആയിരിക്കും. അങ്ങനെ അതോടുകൂടി എനിക്ക് നല്ല തലവേദനയും വരാറുണ്ടായിരുന്നു. അതെനിക്കൊരു 3-4 വർഷമായിട്ടില്ലായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ. എൻ്റെ ആദ്യത്തെ ഉടമ്പടി സാക്ഷ്യത്തിൽ ഞാനത് പറയാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് പിന്നെ ഇന്നാണ് ഞാൻ ഉടമ്പടി സാക്ഷ്യം പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ നാട്ടിൽ വന്ന് 3 ദിവസമായിട്ട് ഞാനത് സാക്ഷ്യം പറയാത്തതുകൊണ്ടായിരിക്കും വീണ്ടും എന്നിൽ അത് വരുവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഞാൻ ഇന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ മുമ്പിൽ ഈ സാക്ഷ്യം ഞാൻ വെളിപ്പെടുത്തും എന്ന്. അത് ഇന്നലെ തൊട്ട് എനിക്ക് ഇന്ന് വരെ അതില്ല. ഇനി അമ്മ അത് തരികയില്ലെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മയും തിരുക്കുമാരനും എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി. നമ്മുടെ അമ്മ നമ്മുടെ ജീവിതത്തെ പളുങ്കുപാത്രം പോലെ മിനുക്കി വെളുപ്പിച്ച് മനോഹരമാക്കുകയാണ്. അതിൽ മുമ്പോട്ട് പോകുവാനും ജീവിക്കുവാനും വീണ്ടും കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം 29-ാം തിരുവചനം. അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കുവാൻ തിരുവുള്ളമാകണമേ.
ദൈവമായ കർത്താവെ, അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവിടുത്തെ അനുഗ്രഹത്താൽ അടിയൻ്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും. ഡാലിയ ജോസ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വിവിധ അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയുമാണ് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരി സൂചിപ്പിച്ച പ്രധാന വിഷയങ്ങൾ, ആദ്യത്തത് വീടിന് വേണ്ടിയുള്ള പരിശ്രമമായിരുന്നു. സാമ്പത്തിക ഞെരുക്കമേറെ ഉണ്ടായിരുന്നു. എന്നാൽ അമ്മ മാതാവ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആ സാമ്പത്തികം ക്രമീകരിച്ചു കൊടുത്തുകൊണ്ട് ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ കുടുംബത്തെ സഹായിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം ജലത്തിൻ്റെ വിഷയം കിണറിലുണ്ടായിരുന്നു. എന്നാൽ ഉടമ്പടി നേർച്ചവസ്തു ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ ആ ജലം ധാരാളം ലഭിച്ചതിൻ്റെ സാക്ഷ്യവും സഹോദരി പങ്കുവച്ചു. ജീവിത പങ്കാളിക്കുണ്ടായ ഒരു ആക്സിഡൻറ്റും അത് വാഹനം ആകെ തകർന്ന തരിപ്പണമായി പോയെങ്കിൽ കൂടിയും ജീവിത പങ്കാളിക്ക് ഗുരുതരമായ യാതൊരു കുഴപ്പവുമില്ലാതെ നിസ്സാര പരിക്കുകളോടുകൂടി അമ്മ മാതാവ് സംരക്ഷിച്ചതിനെയും സാക്ഷ്യപ്പെടുത്തി. ആ ദിവസം കുടുംബത്തിലൊരാൾ ഇവിടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും സഹോദരി ഭവനത്തിൽ ഉടമ്പടി അമ്മ മാതാവിനോടുള്ള പ്രാർത്ഥനയിൽ ആയിരിക്കുകയുമായിരുന്നുവെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഉടമ്പടി എന്നും ഒരു കുടുംബത്തിനുള്ള സംരക്ഷണ പ്രാർത്ഥനയായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വ്യക്തിയാണ് ഉടമ്പടി എടുക്കുന്നതെങ്കിലും ആ വ്യക്തിയിലൂടെ കുടുംബം മുഴുവനും നവീകരിക്കപ്പെടുന്നത്, കുടുംബത്തിൻ്റെ വിഷയങ്ങൾ മുഴുവനും ദൈവസന്നിധിയുടെ പരിഗണനയ്ക്ക് വേണ്ടി വരുന്നത്, ദൈവസന്നിധിയിലേക്ക് കൊടുക്കുന്ന ഓരോ വിഷയത്തിന് മേലും ദൈവം തന്നെ ഇടപെടലുകളും അടയാളങ്ങളും നൽകിക്കൊണ്ട് കൂടുതൽ ക്രമീകരിച്ച് നന്മയിലേക്ക്, സമാധാനത്തിലേക്ക്, ശ്രേയസിലേക്ക് നയിക്കുന്നത് നമുക്ക് ജീവിതാനുഭവങ്ങളായി എന്നും ഈ അൾത്താരയിൽ കേൾക്കുവാൻ പറ്റും. അതുകൊണ്ട് ഒരു വ്യക്തിയിലൂടെ ഒരു കുടുംബത്തിലേക്ക്, ഒരു കുടുംബത്തിലൂടെ ഒരു പ്രദേശത്തേക്ക് അമ്മ മാതാവ് ക്രിസ്തുവിൻ്റെ പ്രേക്ഷിതരായി, മിഷണറിമാരായി നമ്മളെ ഓരോരുത്തരെയും രൂപപ്പെടുത്തുകയും അയക്കുകയുമാണ് ചെയ്യുന്നത്. അതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകത. ഇതെന്നിൽ തന്നെ ഒതുങ്ങിത്തീരുന്നൊരു പ്രാർത്ഥനയല്ല, എൻ്റെ കുടുംബത്തിന് വേണ്ടിയോ എനിക്ക് വേണ്ടിയോ മാത്രമുള്ള ഒരു ജീവിതവുമല്ല. മറിച്ച് എവിടെയൊക്കെയാണോ നമ്മുടെ ജീവിതം വ്യാപരിക്കുന്നത്, വ്യാപരിക്കുന്ന എല്ലാ ഇടങ്ങളിലും ഞാൻ ക്രിസ്തുവിൻ്റെ സ്വന്തമാണ്, ക്രിസ്തുനാമത്തെ പറയുന്നതിന് എനിക്ക് പേടിയില്ല, ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് എൻ്റെ ജീവിതത്തെ നിരന്തരം നയിക്കുന്നതും ആഴപ്പെടുത്തുന്നതുമെന്ന് പറയുവാൻ വേണ്ടിയുള്ള സന്നദ്ധത, ഒരു ആത്മബലം നമുക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ കൈമാറുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ഓരോ മേഖലകളെയും നമുക്ക് ജീവിതത്തോട് ചേർത്ത് വെച്ച് നമുക്ക് കാണാം. ഇതൊരു ഭാരപ്പെട്ട പ്രാർത്ഥനാ പ്രവർത്തന രീതിയുമല്ല, ഒരു ഭാരപ്പെട്ട കാര്യമല്ല ഉടമ്പടി.
ഉടമ്പടി ദൈവസ്നേഹത്തോടെ ഒരല്പം എളിമപ്പെട്ടുകൊണ്ട് എൻ്റെ ജീവിതത്തെ, എൻ്റെ കാർക്കശ്യങ്ങളെ, എൻ്റെ അഹന്തയെ, എൻ്റെ സ്വാർത്ഥതയെ വിട്ടുപേക്ഷിക്കുവാൻ ഞാൻ തയ്യാറാണെങ്കിൽ എൻ്റെ ജീവിതത്തിന് വലിയ സമാധാനം, എൻ്റെ രോഗങ്ങൾക്കുള്ള സൗഖ്യം, എൻ്റെ ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിരന്തരം വേഗത്തിൽ അമ്മ മാതാവ് അനുവദിച്ചു തരുന്ന പ്രത്യേക ഒരു സംവിധാനമാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം അനുവദിച്ചു നൽകിയ അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥന ആത്മീയ പദ്ധതിയാണ് ഉടമ്പടി ജീവിതമെന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ അതിൻ്റെ ആത്മീയതയിൽ വളരുവാൻ ശ്രമിക്കാം. ഉടമ്പടി ആഗ്രഹിക്കുന്നത് പോലെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശ്രമിക്കാം. കൂടെയുള്ള ഓരോരുത്തർക്കും ദൈവ സാന്നിധ്യം കൊടുക്കുന്ന വ്യക്തികളായി നമ്മളെ തന്നെ കൂടുതൽ എളിമയിലും വിശുദ്ധിയിലും ജീവിതം നയിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യാം. ഈ കുടുംബത്തിന്, ഈ സഹോദരിക്ക് അമ്മ മാതാവിലൂടെ ലഭിച്ച ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.